ഇജ്ജെന്താണ് എടാ കാട്ടണത്? എടാ ഞാൻ ഇരിക്കട്ടെ ടീമേ. ഏ ചിരി സമ്മതിക്കൂലേ? ആ ഞാൻ ഇതെന്തിയാ എടാ ചെക്ക, ഞാൻ ഇരിക്കട്ടെ. ഞാൻ വെക്കുന്ന. ആ ഞാൻ ഇപ്പൊ എന്താ ചെയ്യേ? ആ ഞാൻ അന്നെ രസിച്ചി.
കുഞ്ഞാപ്പു എന്തര കാട്ടണേ?
അന്നെ ഞാൻ ഉന്തിടും, അന്നെ ഞാൻ ഉന്തി ഇന്നിട്ടില്ലല്ലോ.
കുഞ്ഞാപ്പു എന്തൊരു കുട്ടികളായിട്ട് കളിക്കണേ?
ആ കുട്ടിയോളാ എന്നോട് പറയണ ഇവനുണ്ടല്ലോ, ഇവന് ഇന്ന ഈ വഞ്ചിയില് ഇരിക്കാൻ സമ്മതിക്കല്ല.
ആ ആ ആ ഇജ്ജപ്പ എന്നെ കണ്ടിട്ട് എന്താ അവിടുന്ന് മെയിൻറ്റെയിൻ ചെയ്യാതെ പോന്ന്?
ഞാൻ ഇത് കേക്ക്, ഞാൻ ബുഗോത്തറ
ആ ആ കുട്ടികൾ കളിക്കണല്ലേ?
അല്ലല്ല, ഇക്കും കളിക്കാതെ ഞാനും കുട്ടി തന്നെ എന്റെ അമ്മക്ക്.
അന്റെ അമ്മ കുട്ടി എന്നിട്ട് കാര്യം ജഡ്ജി അതിൽ കേറിട്ടുണ്ടേ പോകൂലേ?
എടാ നിക്കടാ, ഞാനും ഉണ്ടടാ.
അല്ലല്ല ചോദിക്കട്ടെ, ഓൻ കളിച്ചോട്ടെ.
ചെക്ക വണ്ടി ഇങ്ങോട്ട് എടുക്ക്, വണ്ടി എടുക്ക്, എടുക്ക്.
ഏ എന്താ പറഞ്ഞു ആ വണ്ടിക്ക് എന്നോട് എന്ത് പറഞ്ഞു കുഞ്ഞാപ്പു?
എന്താണ് എന്നോട് എന്താ വെച്ചാ പറഞ്ഞോട്ടെ, ആരാണ്?
എന്തോ ഏ എന്താ പറഞ്ഞ എന്നോട്?
ആ
കുഞ്ഞാപ്പു വെച്ച് കുട്ടികളെ മാതിരി കളിക്കണോന്ന് എന്താ പറഞ്ഞ്?
ആ ഇച്ചിന്റെ കടന്ന് കണ്ടാ?
ആ ആ
ആ അതെ, ഞാന് മൂത്തുമാർക്ക് പോയതാടാ.
ഏ
ഏ മൂത്തുമ്മ മൂത്തുമ്മ പറയാ, മൂത്തുമാർക്ക് മൂത്തുമാർ ഉണ്ടാക്കിയില്ലെങ്കിൽ എല്ലേതും തരും, ഞങ്ങളൊന്നും കൊടുക്കില്ല അത്ര മൂത്തുമാർക്ക്.
ആ ആണേ
ഞങ്ങളെ എന്താ ഇടക്കിടക്ക് അമ്മക്കായി കറിയെല്ലാം ഉണ്ടാക്കുക, അമ്മക്കായി കൂട്ടാന്.
ആ ശരിയാ.
ആ അത് കൊണ്ടെടുക്കാൻ പോയതാണ് ഞാനൊരു തൂക്കാത്തറ.
അതാണ് ചിന്നെ കണ്ടിട്ട് മുണ്ടാതെ പോയത്.
മിണ്ടാതെ പോയില്ല, എന്റെ തൂക്കാത്തറ ഓ അവിടെ അടുത്ത് വെച്ചിക്കാണ്.
ആ ആ
ആ ഉം ഇനി ഉമ്മ പറഞ്ഞു ഇനി ഒരു പരിഭവം വേണ്ട, ഓർക്ക് കൊടുത്താലേ. ഏഹ് മൂത്തുമ്മ പഴയ മാതിരി മോൻ തെച്ചെടുക്കണം ഇപ്പൊ.
ആ ഏ
ആ ഞങ്ങളിപ്പോ ഒന്നും കൊടുക്കില്ല വെച്ചിട്ട് ആ മൂത്തമ്മ ഇടയ്ക്കൊക്കെ നുറുക്കും ഇതൊക്കെ തിന്നാൻ തരുവേ.
ആ ആ
ഞമ്മക്കല്ല പഠിച്ചവനക്ക് ഞമ്മക്ക് അറിയുള്ളൂ. ഉമ്മ പറഞ്ഞു നമ്മളെ സ്ഥിതി പഠിച്ചവനക്ക് ഞമ്മക്കല്ലേ അറിയുള്ളൂ, ഞമ്മക്ക് കൊടുക്കാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ അതങ്ങനെ തന്നെ.
ആ അപ്പൊ മൂത്തമ്മ ഇപ്പൊ ഇന്നാൾ ചെന്നിട്ടൊന്നും മുണ്ടൊന്നുമില്ല.
ആ അല്ലേ?
ഉം അപ്പൊ കൊണ്ടെടുക്കാൻ വേണ്ടി പോയി.
ആ
അന്ന് ഞാൻ ഇലയൊക്കെ കൊണ്ടെടുത്തിരുന്നല്ലോ.
ആ
അപ്പൊ മൂത്തമ്മക്ക് നല്ല സന്തോഷമായിരുന്നു. എടാ ചക്ക അങ്ങോട്ട് പോയാലടാ, ബുക്കണ്ട.
ഇജ്ജിപ്പോ കുട്ടികളായിട്ട് കളിക്കാൻ വേണ്ടി നടക്കുക?
ആ കുട്ടികളല്ലടാ, ഞാൻ ഈ ചെക്കൻ തോ വഞ്ചി തോണിയിൽ കുത്തുമ്പളേ ചെക്കൻ എന്നോടാളെ ഞാൻ ബുക്കുള്ളൂ, നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന്.
ഏ ആ ആ
ചെക്കൻ ആ പോണ അങ്ങോട്ടേക്ക്.
ആ ഇജ്ജ് ആ എനിക്കൊന്ന് കയറി പോയിക്കൂടെ?
ആ ചെക്കൻ സമ്മതിക്കണില്ല.
ഏ
ചെക്കന് ആ നാലാം ക്ലാസ്സിൽ പഠിക്കണ ചെക്കൻ.
ആ
ചെക്കനെക്കാട്ടി മൂത്തതല്ലേ ഞാൻ. ഞാൻ ഇപ്പൊ പഠിക്കണമെങ്കിൽ വലിയ ക്ലാസ്സിലൊക്കെ ആയിണ്ടാവൂലേ.
ആ അതാ
ചെക്കൻ പറയും നിങ്ങൾ കുട്ടികളാണ്, കുട്ടികളെ മാതിരിയാണ്, നിങ്ങൾക്കൊന്നും കളിക്കാൻ പറ്റൂല.
അതന്നെ ആ വണ്ടിക്കാരും പറഞ്ഞ് എന്തോ പറഞ്ഞു കുഞ്ഞാപ്പ് കുട്ടിയെ എന്താ എടുക്കണെന്ന് വെച്ചില്ലേ?
ആ ഞാൻ കേട്ടിട്ടില്ലടാ.
ആ
ആ അപ്പൊ മോനെ എന്നോട് പറയാം ഓമക്കായിക കൂട്ടാൻ കൊണ്ടെടുത്ത് വരികയാണ്. അപ്പൊ എന്നോട് പറയാം ഓരോണെങ്കിൽ ഓരോടും ഇല്ല, അപ്പൊ അടുത്തുള്ള പെരെ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്.
തന്നെ ആ
അതെന്നല്ലേ. അപ്പൊ ഞാൻ ഇമ്മ അറിഞ്ഞ് അമ്മക്കായി കൊടുത്താൽ ഇനി മുത്തുമാറിന് കുറേ സാധനം മേടിക്കാമല്ലോ.
ആ
ഉമ്മാരുടെ സൂത്രം എങ്ങനെയുണ്ട്? ഏഹ് ഓമക്കായി കറിയും കൊടുക്കാം, ഞങ്ങൾക്ക് വേറെ മേടിക്കാൻ വെച്ചിട്ട്.
ആ ആ ഉമ്മ ഇജും വലിയ ഐഡിയ ആണ്.
ആ ആ അപ്പോഴാണ് ഞാൻ ഈ ചെക്കനെ കണ്ടത്.
ആ ഉമ്മ എന്താ കാട്ടണ്? ഏ?
ഉമ്മ അവിടെ ഉണ്ട്. ഉമ്മ എന്താ കാട്ടാനുള്ളത്?
ആ അതെ ആ
എന്താ അമ്മ കാട്ടണം? ഉമ്മ കാട്ടണം. ഉമ്മാനെ പിന്നെ അടക്കേക്ക് ഒന്നാത്തരം ഒരു മനുഷ്യനായ ഞാൻ ഉമ്മാനെ പിന്നെ അടക്കാണ്.
അല്ല
സതീശൻ പറഞ്ഞ മാതിരി വെറുപ്പിക്കലേന്ന് പറഞ്ഞു സതീശൻ.
ആ എന്തായി സതീശന്റെ?
സതീശന്റെ അസുഖമൊക്കെ മാറി. സതീശൻ ഇന്നലെ കണ്ടിട്ടൊന്നുമില്ല പിന്നെ.
മാറിക്കടാ
ആ മാറിക്കും തോന്നുന്നു. സതീശൻ പിന്നെ കണ്ടപ്പോ മോൻ തെറ്റി മണ്ടുണ്ട്.
അല്ലേ?
ആ
അപ്പൊ എന്ത് വെറുപ്പിക്കല്ലെന്ന് പറഞ്ഞവന്?
ഓൻ പറയാം എന്നോട് മാറ്റിട്ടൊക്കെ ചവിട്ടാൻ. എന്ത് മാറ്റി ചവിട്ടാൻ?
ഏ എന്ത് സു
ഞാൻ ഞാൻ അങ്ങനെയല്ല പിന്നെ ഞാൻ എന്ത് മാറ്റി പിടിക്കാനാണ്?
ആ
ആ അപ്പൊ എന്നോട് പറയാം അങ്ങനെ കണ്ടിട്ട് വരികയാണ് ഞാൻ.
എന്തെന്ന് ബോറായിന്നാ
ആ ബോറടിപ്പിക്കണ്ട ഓനെ.
ഓനെ? അപ്പൊ ഓനോട് ഇജ്ജ് പറഞ്ഞൂടെ ഇജ്ജ് ഇന്നെ ഇന്നെ നോക്കിക്കണ്ടെന്ന്?
ആ കോയമുടിയാണ് ഇതിൽ കുറേ താറാവുണ്ടായിരുന്നു. അപ്പൊ കുറേ കോയമുട ഇട്ടുണ്ടാവും അല്ലേ?
ആ ആ അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും.
ആ എനിക്ക് പേടിയാണ്. എന്നാ അട്ട കടിച്ചതിന് ശേഷം പേടിയാണ് ഇറങ്ങാൻ.
അല്ല, ഈ സതീഷ് എന്ന് പറഞ്ഞ ആൾ ആരാണ്? എനിക്ക് മനസ്സിലായില്ല.
എനിക്കറിയില്ല, അങ്ങനെ അപ്പുറത്തുള്ള ഏതാണ് നമുക്കറിയില്ല.
എന്റെ അവിടെയുള്ള സതീശനാണോ?
ആ അവിടെ ഉള്ള കുറച്ച് അപ്പുറത്തുള്ള കോലാമ്പ
ഏ അപ്പൊ ഇത് അന്നെ കണ്ട് കണ്ട് ഭ്രാന്തായതാ എന്റെ വർത്തം കേട്ടിട്ട്.
എനിക്ക് വർത്താനം കേട്ട് ഭ്രാന്തായത്. എടാ ചെക്ക ഇങ്ങോട്ട് പോരടക്ക, അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കയ്യിൽ മുങ്ങി പൊന്തൂലേ?
ഏ
ഇച്ചിട്ട് പോന്നാണ് ചെക്ക അവിടെ എന്നിട്ട് ഇതാക്കിട്ട്.
കുണ്ടുണ്ടാ?
ആ അത്ര ഉണ്ടോന്നില്ല, രണ്ടാൾക്കാരും മൂടാനുള്ളൂ.
ആ ആ ഏ ആ അല്ല, ഇതിപ്പോ ആരീ തോണി മേടിച്ചേ?
ആ അത്ര ഒന്നുമില്ല. ചെക്ക ഇങ്ങോട്ട് പോരെ. തോണി വെച്ചല്ലടാ, ഇവിടെ താറാവിനെ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ടല്ലോ, പോച്ചകൾ കൊടുന്നാണ് താറാവിനെ തോന്നുന്നു.
ആ ആ ആ
ആ ഞാൻ പോണ്ടടാക്ക നേരമില്ലടാ.
അല്ല, എവിടേക്കാ പിന്നെ പോണ്?
ഏ ഞാൻ ഇനി പെരേക്ക് പോവാ.
എന്താ അവിടെ പോയിട്ട്?
എടാ അള്ളാ ചെക്കൻ വീട് കടിച്ച് കാൽമ മുറിയല്ലേ എന്റെ നോക്കിയിട്ട് മനസ്സിനകത്ത് മൊത്തം പറഞ്ഞതൊക്കെ കേൾക്കണോ?
ഏ
അത് അങ്ങോട്ട് കയറിക്കോർന്ന് എന്റെ അമ്മ ചീത്ത ഇങ്ങോട്ട് കയറിക്കോ.
ഇങ്ങോട്ട് വരാൻ പറഞ്ഞാളോ അവനോട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ പറ.
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോയി. അല്ലേ വാവാ, ഇച്ചി ഇന്നാ ഗ്രാമീണ സഭയ്ക്ക് വന്നില്ല?
ആ എന്താ കുഞ്ഞപ്പോ? ഇല്ല.
ആ എല്ലാരും ഗ്രാമീണ സഭയ്ക്ക് പോയിട്ട് ഗ്രാമസഭ എന്താണ് പറയാ, ഗ്രാമസഭ അല്ലേ?
ആ ആ ഗ്രാമസഭ.
ആ അതിന് പെരേക്കൊക്കെ എന്താണ് ഞാൻ നാളെ റിപ്പയറിന് എഴുതി കൊടുത്തിട്ട് കിട്ടിയല്ലോ നാളെ ഒരു മാസം മുന്നേ.
ആ ആ ആ ആ എന്നിട്ട് ആ ആ ആ
ഏ അതേമാതിരി എല്ലാരും ഉണ്ട് കൊടുക്കണട്ടാ. ഞാൻ റിപ്പയറിന് എഴുതി കൊടുക്കാൻ ചെന്നപ്പോ ഒരു ഒരു നോട്ടം.
ആ ഏ
ആ അനക്കല്ലേ ഇന്നാൾ തന്നത്, ഇപ്പൊ ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ കുഞ്ഞാപ്പോ. ഇത് ഇനി എട്ട് കൊല്ലം കഴിഞ്ഞാലൊക്കെ ഒന്നും കിട്ടൂലട്ടാ.
ആ എട്ട് കൊല്ലോ?
ആ ഇനിയിപ്പോ എട്ട് കൊല്ലം കഴിയണല്ലേ?
അല്ല, അനക്ക് നാളെ കിട്ടിയിട്ട് പിന്നെ വാങ്ങാൻ വേണ്ടി പോവാ?
നാളിപ്പോ നാളെ രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ കിട്ടിയിട്ട്.
ആ
ആ അപ്പൊ ഇനിയും കിട്ടിയാലോച്ച് പോയതാണ്.
ആ ശരി. ആ എട്ട് മാസം കഴിഞ്ഞിട്ടാ?
അപ്പൊ ഓര് അങ്ങനൊക്കെ പറയാ. ആ എട്ട് കൊല്ലം കഴിഞ്ഞ ദിവസം കിട്ടുള്ളൂ.
എട്ട് കൊല്ലം കഴിഞ്ഞ രസം.
ആ ആ അതുവരെ അതുവരെ നമ്മൾ ജീവിച്ചിരിക്കാൻ എന്താ ഉറപ്പില്ലേ?
അപ്പൊ അതുവരെ വീട് അതിന്റെ ഇടക്ക് കത്തി കേടുന്നുണ്ടല്ലോ. ആ ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ട വെച്ചിട്ട് പറഞ്ഞ ഇജ്ജ് ഒന്നുകൂടെ എഴുതി കൊടുത്തോക്ക്.
ആ എന്തായാലും ഞാൻ ഞാൻ പോയി എന്നാ.
ഏ ആ.